എരുമപ്പെട്ടി മങ്ങാട് ഭിന്നശേഷിക്കാരൻ ഉൾപ്പെടെ നാല് പേർക്ക് തേനീച്ച കുത്തേറ്റു. വടക്കുമുറി ചോല കോറിക്കടുത്ത് താമസിക്കുന്ന മുത്താട്ടുപറമ്പിൽ കുട്ടൻ, മക്കളായ ഭിന്നശേഷിക്കാരൻ ഹരിദാസൻ, പ്രിൻസി, ബിജു എന്നിവർക്കാണ് തേനീച്ചയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. ഇന്ന് രാവിലെ 10:15-ഓടെയാണ് സംഭവം. സമീപത്തുള്ള ചോല കോറിയിൽ കൂടുകൂട്ടിയിരുന്ന തേനീച്ച കൂട്ടത്തോടെ പറന്നുവന്ന് കുത്തുകയായിരുന്നു. മുച്ചക്ര വാഹനത്തിൽ ഇരിക്കുകയായിരുന്ന ഭിന്നശേഷിക്കാരനായ ഹരിദാസന് തേനീച്ചയുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. ഹരിദാസനെ രക്ഷപ്പെടുത്താനെത്തിയ കുടുംബാംഗങ്ങൾക്കും കുത്തേൽക്കുകയായിരുന്നു. ഹരിദാസന് സാരമായി പരിക്കുണ്ട്. തേനീച്ചക്കൂട് പക്ഷികൾ കൊത്തിയ ഇളക്കിയതാകാമെന്ന് പരിസരവാസികൾ പറയുന്നു. പരിക്കേറ്റ നാലുപേരെയും എരുമപ്പെട്ടി ആക്ട്സ് പ്രവർത്തകർ അത്താണി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഇന്ന് കാലത്തൊരു 9:30 10 മണി കഴിഞ്ഞിട്ടുണ്ടാവും. ആ സമയത്ത് പരുന്തുകൾ പുറത്തായിരുന്നു. ആ പരുന്ത് പോയിട്ട് അവിടെ ആ കൂടിനുമ്പോൾ കുത്തി തോന്നണം, അങ്ങനെ ഉണ്ടാകാൻ സാധ്യത. അപ്പോൾ അവിടെ ഇവർ തൊട്ടപ്പുറത്തെ വീട്ടുകാർ അവിടെ ഭക്ഷണം വെക്കുന്നുണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിന്റെ പുക ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണല്ലോ. ഇവിടെ എല്ലാവരും പുറത്തായിരുന്നു. അവനാണെങ്കിൽ ഈ ഹരിദാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലില്ലാത്തൊരു പയ്യനാണ്. അവനെ ഇലക്ട്രോണിക്സ് വീൽ ചെയറിലിരിക്കണ്ടെന്ന്. പെട്ടെന്ന് ഇത് വന്നപ്പോൾ ആദ്യം പെങ്ങൾക്കാണ് ഒന്ന് കുത്ത് കിട്ടിയത്. പിന്നെ അവനിപ്പോൾ എല്ലാവരും ഓടിയപ്പോൾ ഇവന് ഓടാൻ പറ്റുന്നില്ല. പിന്നെ ഇവന്റെ മേത്തേക്കായി. ഇവൻ ഈ ഇലക്ട്രോണിക്സ് ചെയർ ഈ വഴി കണ്ട അത്രയും മോശം വഴി കൂടെ ആ ഇലക്ട്രോണിക്സ് ചെയർ ഓടിച്ചിട്ട് അവൻ റോട്ടിലെത്തി റോട്ടിലൂടെ പോവുക ചെയ്തത്. അങ്ങനെ അവന്റെ പിന്നാലെ വന്ന് കുറേ കുത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ബാക്കി ഇവനെ രക്ഷിക്കാൻ വേണ്ടി ബാക്കി എല്ലാവരും ഇറങ്ങിയപ്പോൾ എല്ലാവർക്കും കിട്ടി.